നമസ്കാരം. munambamത്ത് നടക്കുന്നത് ജാതിമത ഭേദമന്യേ മനുഷ്യത്വത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയുള്ള ഒരു ചെറുത്തുനിൽപ്പ് സമരമാണ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് നടന്ന സമരത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് munambamത്ത് ജനപിന്തുണ വർദ്ധിച്ചു വരുന്നത്. ഓരോ ദിവസവും munambamത്ത് സഹന സമരം നടത്തുന്ന മനുഷ്യർക്ക് പിന്തുണയുമായി നാടിന്റെ നാനാഭാഗത്തു നിന്നും ടൂറിസ്റ്റ് ബസ്സുകളിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഞങ്ങൾ munambamത്തെത്തുമ്പോൾ ചാലക്കുടിയിൽ നിന്നും രണ്ട് ബസ്സിലാണ് ആളുകൾ എത്തിയത്. കേരളത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും ആളുകൾ ദിവസം തോറും ബസ് പിടിച്ചെത്തി ജനപിന്തുണ അർപ്പിച്ചു പോകുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭാധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ വലിയ ഒരു ആവേശമായി ഇത് മാറിയിരിക്കുകയാണ്. എസ് എൻ ഡി പിയും പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നു. എസ് എൻ ഡി പിയുടെ രണ്ടാമത്തെ വലിയ നേതാവായ തുഷാർ വെള്ളാപ്പള്ളി പരസ്യമായി സമരപ്പന്തലിലെത്തി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ തരത്തിൽ ഒരു രാഷ്ട്രീയ ധ്രുവീകരണത്തിന് അവസരമൊരുക്കുകയാണ് munambamത്തെ സമരം. ഇത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും, പ്രത്യേകിച്ച് അവരെ നയിക്കുന്ന സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഉറക്കം കെടുത്തുകയാണ്. കലക്കവെള്ളത്തിൽ ബി ജെ പി മീൻ പിടിക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. എൽ ഡി എഫും യു ഡി എഫും ഒക്കെ munambamത്തെ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് പറയുമ്പോഴും അവർ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതേസമയം ബി ജെ പി തന്ത്രപരമായി വഖഫ് ഭേദഗതി നിയമം കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് munambamത്ത് ഇടപെടുകയും munambamത്തെ സമരത്തിന് ഒപ്പം നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും ആശങ്കയുണ്ട്. ഇനി വരാൻ പോകുന്ന ഒന്നര വർഷത്തിനിടയിൽ രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളാണ് നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി munambam നിലനിന്നാൽ അത് ഇരു മുന്നണികളെയും ബാധിച്ചേക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. അവർക്കാകെ ആശ്വാസമാകുന്നത് ബി ജെ പി നേതൃത്വത്തിലെ ഭിന്നതയും അവർക്ക് അധികാരം വേണമെന്നില്ലാത്ത വാശിയുമാണ്. ബി ജെ പി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ശ്രീജിത്ത് പണിക്കരെയും മറുനാടൻ ഷാജനെയും പഞ്ഞിക്കിടാനാണ്. അല്ലാതെ സാധാരണ മനുഷ്യരുടെ അനുകൂലമായ മാനസികാവസ്ഥയെ മുതലെടുക്കാനല്ല. അത് മാത്രമാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രതീക്ഷ. പക്ഷേ ജനപ്രതിനിധികൾക്ക് ആശങ്കയുണ്ട്. അവർ ഒളിഞ്ഞും തെളിഞ്ഞും ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലത്തെത്തി പിന്തുണയർപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ആരെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അത് പരസ്യമായി പിന്തുണയ്ക്കണം. munambamത്തെ പ്രശ്നം ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പരിഹരിച്ചു തരാം എന്ന് പറഞ്ഞാൽ പോരാ. അതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണോ അത് പരിഹരിക്കാൻ തയ്യാറാവണം എന്ന് munambamക്കാർ പറയുന്നു. രണ്ട് പ്രശ്ന പരിഹാരമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. ഒന്ന്, വഖഫ് ബോർഡിനോട് munambamത്തെ ഭൂമിയിലുള്ള അവകാശവാദം പിൻവലിക്കാൻ പറയുക. അത് എൽ ഡി എഫിനും ആവശ്യപ്പെടാം, യു ഡി എഫിനും ആവശ്യപ്പെടാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതങ്ങ് പിൻവലിക്കാൻ ഉത്തരവിട്ടാൽ മതി. പ്രതിപക്ഷത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ വഖഫിനോട് അങ്ങനെ ചെയ്യണം എന്നാവശ്യപ്പെട്ടാൽ മതി. പക്ഷെ അവർ രണ്ടും അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥതയില്ലാത്ത നിലപാടിന്റെ ഒന്നാമത്തെ ഉദാഹരണമായി അത് മാറുന്നു.
രണ്ടാമത്, വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ വഖഫ് ഭേദഗതി നിയമത്തെ ഇരു മുന്നണികളും എതിർക്കുകയാണ്. നിയമസഭയിൽ ഇരു മുന്നണികളും ചേർന്ന് പ്രമേയം പാസാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും munambam വിഷയത്തിലെ ആത്മാർത്ഥതയെ ആളുകൾ സംശയിക്കുകയാണ്. കേവലം മുനമ്പത്തെ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കുടുംബങ്ങളുടെ പ്രശ്നം മാത്രമല്ല, munambam ഒരു വലിയ ചർച്ചാ വിഷയമായി മാറിയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികൾക്കും തിരിച്ചടി ഉണ്ടായേക്കും. ശോഭാ സുരേന്ദ്രനെ പോലെ ആരെയെങ്കിലും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കുകയും വി മുരളീധരനെ പോലെ ആരെയെങ്കിലും ബി ജെ പിയുടെ സംസ്ഥാന സംഘടനയുടെ ചുമതല കൊടുക്കുകയും ഷോൺ ജോർജിനെ പോലെ ആരെയെങ്കിലും ക്രൈസ്തവ ന്യൂനപക്ഷത്തെ സ്വാധീനിക്കുന്ന തരത്തിൽ വലിയ പദവി കൊടുത്ത് നിയമിക്കുകയും ചെയ്താൽ ഈ munambam വിഷയം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെയും ഹൈന്ദവ ഭൂരിപക്ഷത്തിന്റെയും വോട്ട് കൂട്ടത്തോടുകൂടി അട്ടിമറിക്കും എന്ന ഭയം എൽ ഡി എഫിനും യു ഡി എഫിനുമുണ്ട്. അതിന്റെ സൂചനയായിരുന്നു ഇന്നലെ മുനമ്പത്ത് സംഭവിച്ചത്. സമരത്തിന്റെ അൻപതാം ദിവസം അതിഥികളായെത്തിയ ഞങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഇന്നലെ സമരപ്പന്തലിലേക്ക് പോയപ്പോഴത്തെ ആവേശം അതിന് ഉദാഹരണമായിരുന്നു.
വരുവിൻ വരുവിൻ സോദരരെ, വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാം, അണിചേരാം, നീതിക്കായി തീയാവാം. നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ ശക്തി ജയിക്കില്ല. മതേതരം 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 ഭാരതം, മതഭരണം വേണ്ടേ വേണ്ട, മതനിയമം വേണ്ടേ വേണ്ട, നീതിക്കായി തീയാവാം, നീതിക്കായി തീയാവാം. നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ ശക്തി ജയിക്കില്ല, നമ്മുടെ ശക്തി ജയിക്കില്ല.
സമരാഘോഷത്തിന് ശേഷം, പ്രസംഗങ്ങൾക്ക് ശേഷം, നാരങ്ങാ വെള്ളമൊക്കെ കൊടുത്ത് സത്യഗ്രഹം അവസാനിപ്പിച്ച ശേഷം ഹൈബി ഈഡന്റെ കോലം കത്തിക്കൽ ചടങ്ങ് നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നേരെ പോയത് അറബിക്കടലിലേക്കാണ്.
munambam എന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ, മറന്നിടല്ലേ ഹൈബീഡ. മണത്തരികൾ കരയുമ്പോൾ മണിപ്പൂർ തേടി പോകല്ലേ.
അവർ കടൽ തീരത്ത് പോയി ഹൈബി ഈഡനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കോലം കത്തിച്ചു. ഹൈബി ഈഡൻ മണിപ്പൂരിനെ കുറിച്ച് പാർലമെന്റിൽ ചെന്ന് കരയുമ്പോൾ അത് ന്യൂനപക്ഷ വോട്ട് ഉറപ്പാക്കാനാണെങ്കിൽ ഞങ്ങൾ ഇവിടെ, നിങ്ങളുടെ വോട്ടർമാർ ഇവിടെയുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി കൂടി നിലപാടെടുക്കൂ എന്ന് ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ചു.
munambam എന്ന ദേശത്തെ വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ പാർലമെന്റിനകത്തളത്തിൽ തുള്ളുന്നു. ഇറങ്ങി നിന്ന് തുള്ളുമ്പോൾ മറന്നിടല്ലേ ഹൈബീഡ.
munambam ദേശത്തെ,
munambam ദേശത്തെ, munambam ദേശത്തെ, munambam എന്നൊരു നാടുണ്ട്.
munambam ദേശത്തെ, munambam എന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
munambam ദേശത്തെ,
munambam ദേശത്തെ,
മണത്തരികൾ കരയുമ്പോൾ,
മണത്തരികൾ കരയുമ്പോൾ, മണിപ്പൂർ തേടി പോകല്ലേ.
മണിപ്പൂർ തേടി പോകല്ലേ, മറന്നിടല്ലേ ഹൈബീഡ.
മറന്നിടല്ലേ ഹൈബീഡ.
ഇത് ഇരു മുന്നണികൾക്കുമുള്ള സൂചനയാണ്. ക്രൈസ്തവ വോട്ടുകളുടെ പിൻബലത്തിലാണ് എറണാകുളത്ത് ഹൈബി ഈഡൻ ജയിക്കുന്നത് ഉറപ്പാണ്. പക്ഷേ ക്രൈസ്തവ ഭൂരിപക്ഷം വരുന്ന മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് ഒപ്പമാണ് എന്ന് പറയുന്നതല്ലാതെ അവർക്ക് അനുകൂലമായി നിലപാടെടുക്കാൻ ഹൈബിക്ക് കഴിയുന്നില്ല. ഇത് ഹൈബിയുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ ഇടത് വലത് എം പിമാരുടെയും എം എൽ എമാരുടെയും പ്രശ്നമാണ്. ഇരു കൂട്ടരെയും ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാടെടുപ്പിക്കുക എന്ന വാശിയിലാണ് മുനമ്പങ്കാർ മുമ്പോട്ട് പോകുന്നത്. നിയമസഭയിലെ പ്രമേയം പിൻവലിക്കുകയും വഖഫിനോട് മുനമ്പത്തിന് മേൽ അവകാശം പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നില്ലെങ്കിൽ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും എം എൽ എമാർക്ക് വെള്ളം കുടിക്കേണ്ടി വരും. ഹൈബി ഈഡൻ കഴിഞ്ഞാൽ ഈ ആത്മാർത്ഥതയില്ലായ്മയ്ക്കെതിരെ, ഈ നുണപ്രചരണത്തിനെതിരെ വിചാരണ ചെയ്യപ്പെടുക മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാവും. ഇത് തന്നെയാണ് വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ വരുമ്പോൾ അതിനെ എതിർത്താൽ ഹൈബി ഈഡൻ മാത്രമല്ല കേരളത്തിലെ ഇടത് വലത് എം പിമാരൊക്കെ ഉത്തരം പറയേണ്ടി വരും. മുനമ്പങ്കാരുടെ മുമ്പിൽ മാത്രമല്ല അവർ ഉത്തരം പറയേണ്ടത്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സകല മനുഷ്യരുടെയും മുമ്പിൽ അവർ മറുപടി പറയേണ്ടി വരും. ഇതൊഴിവാക്കാനാണ് എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ചർച്ച നടത്തുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയും സർവമത സമ്മേളനമൊക്കെ നടത്തി പിന്തുണ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കുന്നവർക്ക് എന്തുകൊണ്ട് വഖഫിനോട് അവകാശവാദത്തിൽ നിന്നും പിന്മാറൂ എന്ന് പറയാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്നില്ല? പിണറായി വിജയനോടുള്ള ചോദ്യവും അത് തന്നെയാണ്. എന്തുകൊണ്ട് തന്റെ കീഴിലുള്ള വഖഫ് ബോർഡിനോട് ഈ നിലപാട് തിരുത്തൂ എന്ന് പറയാൻ പിണറായിക്ക് കഴിയുന്നില്ല? മുനമ്പത്താർക്കും ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നെങ്കിൽ അതിന് വേണ്ടത് waqf board അവകാശവാദം പിൻവലിക്കുകയല്ലേ? ഇത് രണ്ടും ചെയ്യാതെ നിങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചാൽ എവിടെ ചെന്നെത്തും? മനഃപൂർവ്വം സമയം നീട്ടിയെടുക്കുന്നതിനും ജനങ്ങളെ പറ്റിക്കുന്നതിനു വേണ്ടിയല്ലേ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്? ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും പോലും അധികാരമില്ല, വഖഫ് ട്രിബ്യൂണലാണ് പരമാധികാരി എന്നെഴുതി വെച്ചിട്ട് റിട്ടയർ ചെയ്ത ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ പേരിൽ ഒരു കമ്മീഷൻ ഉണ്ടാക്കിയത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ആ കമ്മീഷൻ പറയുന്നത് waqf board അംഗീകരിക്കാത്തിടത്തോളം കാലം, ഹൈക്കോടതി പറഞ്ഞാൽ പോലും waqf board കേൾക്കാത്തിടത്തോളം കാലം എന്ത് പ്രഹസനമാണ് ഒരുക്കി കൂട്ടുന്നത്? ഈ ചോദ്യങ്ങൾക്ക് എൽ ഡി എഫും യു ഡി എഫും മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും മത നേതാക്കന്മാരുടെ കാലിൽ പിടിച്ചുകൊണ്ട് ഇത് പരിഹരിക്കാൻ അവർ ശ്രമിക്കുന്നത്. പക്ഷെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായിരിക്കുന്നു. മുനമ്പത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും. അതുകൊണ്ടാണ് നാടിന്റെ നാനാഭാഗത്തു നിന്നും ഐക്യദാർഢ്യവുമായി അവരെത്തുന്നത്. ഒരു സംശയവും വേണ്ട, ഇന്നലെ ഹൈബി ഈഡൻ എം പിയുടെ ഊഴമായിരുന്നെങ്കിൽ നാളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഒക്കെ ഊഴമാണ് വരാൻ പോകുന്നത്. കാത്തിരിക്കുക.